വടക്കേ സൈഡിൽ കണ്ടിട്ടുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പിള്ളേരൊക്കെ ഇരുന്ന് രാമ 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 എന്ന് ജപിക്കും.
ഉം.
ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ. ഞാൻ ദൈവാധീനത്തിൽ കുട്ടികളെ വളർത്തുകയാണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും തെറ്റിലേക്ക് പോവില്ല.
ഉം. ഉം.
ദൈവഭയത്തിൽ വളർത്തുന്നത് പറയില്ലേ, ക്രിസ്ത്യൻ സമുദായം പറയില്ലേ, ദൈവഭയത്തിൽ വളർത്തണം, ദൈവഭയത്തിൽ മക്കളെ വളർത്തണം.
ഉം. ഉം.
ഇത് തെറ്റ് ചെയ്താൽ ദൈവം കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്, കുട്ടികൾ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കുന്നത്, എന്താ കാരണം?
ഉം. അതെ.
ഇതെല്ലാം വളർത്തു ദൂഷിയാണ് സത്യത്തിൽ, വേറെ ഒന്നുമല്ല.
ഉം.
നമുക്കിപ്പോൾ കുട്ടി വേണ്ട, ഇപ്പോൾ ജനങ്ങൾ തീരുമാനിക്കണം എനിക്ക് കുട്ടി വേണോ വേണ്ടേന്ന് തീരുമാനിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ ദൈവത്തിൻ്റെ നിധിയാണെന്ന് ആരും വിചാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അബോർട്ട് ചെയ്യണമെങ്കിൽ അതും പാപമാണ്. വാവ് ബലികൾ എന്ന് പറയും.
ഉം.
അതായത് തുലാമാസത്തിൽ തുലാവാവ്, കർക്കിടക മാസത്തിലെ വാവ്, കുംഭത്തിലെ വാവ്, മകരത്തിലെ മഹാളയ അമാവാസി, ഈ വാവുകൾ ഇടുന്നത് ഈ ദോഷം തീരാനാണ്.
അതെ.
എനിക്ക് ഇമേജിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടി വേണ്ട.
ഉം.
പിന്നെ അല്ലാതെ അവിഹിത ഗർഭങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞു കഴിയുമ്പോൾ അതിന് അടുത്തുണ്ടാവുന്ന കുട്ടികൾക്കത് ബാധിക്കും, അവർക്ക് ഭാഗ്യക്കുറവ് വരും.
അതെ. ഉം. ഉം. അമ്മേ നമസ്കാരം.
നമസ്കാരം.
ഈ അബാക്കിൻ്റെ പ്രേക്ഷകരെ എപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്, അമ്മയുടെ ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് വീണ്ടും വീണ്ടും അമ്മ എവിടെയാണ്, ഇങ്ങനെ അമ്മയുടെ ഇൻ്റർവ്യൂ വീണ്ടും വീണ്ടും ഇടാൻ വേണ്ടി പല രീതിയിലുള്ള എന്താണ് അഭ്യർത്ഥനകളും ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ വീണ്ടും അമ്മ അബാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമസ്കാരം.
നമുക്ക് ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളൊരു കാര്യമാണ്, ഈ കുടുംബത്തിൽ നമ്മുടെ ഗർഭാവസ്ഥയിലൊക്കെ ശിശുക്കളുണ്ടാകും. ഇപ്പം അബോർഷനൊക്കെ ചെയ്യപ്പെടും, അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലും കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ മരിച്ചു പോയാൽ അത് ആ കുടുംബത്തിന് വലിയ ദോഷമായിട്ട് വരുമോ? ആ കുട്ടിയുടെ ആത്മാവ് ഏതെങ്കിലും തരത്തിൽ ആ കുടുംബത്തെയോ അവരെയൊക്കെ ബാധിക്കുമോ എന്നൊരു സംശയം ആളുകൾക്ക് ഇങ്ങനെ നിൽക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അതായത് അബോർഷനായിട്ട് സ്വാഭാവികമായിട്ട് അബോർഷനായി പോവുകയാണെങ്കിൽ പ്രശ്നമില്ല.
ഉം.
പക്ഷെ മനഃപൂർവ്വം പർപ്പസ്ലി നമ്മൾ അബോർട്ടാക്കാൻ പാടില്ല.
ഉം.
ഇപ്പം ചിലപ്പോൾ കുട്ടിക്ക് വളർച്ചയില്ല, ഹാർട്ട് ബീറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അബോർട്ട്, അതും തെറ്റാണ്.
ഉം.
ആ കുട്ടി ജനിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം.
അതേപോലെ തന്നെ നമുക്കിപ്പോൾ കുട്ടി വേണ്ട, ഇപ്പോൾ ജനങ്ങൾ തീരുമാനിക്കണം എനിക്ക് കുട്ടി വേണോ വേണ്ടേന്ന് തീരുമാനിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ ദൈവത്തിൻ്റെ നിധിയാണെന്ന് ആരും വിചാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അബോർട്ട് ചെയ്യണമെങ്കിൽ അതും പാപമാണ്. അപ്പോൾ ഈ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈ വാവ് ബലികൾ എന്ന് പറയും.
ഉം.
അതായത് തുലാമാസത്തിൽ തുലാവാവ്, കർക്കിടക മാസത്തിലെ വാവ്, കുംഭത്തിലെ വാവ്, മകരത്തിലെ മഹാളയ അമാവാസി, ഈ വാവുകൾ ഇടുന്നത് ഈ ദോഷം തീരാനാണ്.
അതെ. ഉം. ഉം.
അതായത് അറിഞ്ഞോ അറിയാതെ നമ്മുടെ കുടുംബത്തിൽ മരിച്ചു പോയ കുട്ടികൾ, പിന്നെ ജനിച്ചിട്ട് മരിക്കുന്ന കുട്ടികളുണ്ടാവും. ഈ കുട്ടികളുടെയൊക്കെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് വാവ് ബലികൾ നമ്മൾ ചെയ്യണത്. സാധാരണയായിട്ട് വാവ് ബലി എന്ന് പറയും നമ്മൾ ചെയ്യുന്നത്.
ഉം. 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 അപ്പോൾ ഈ കുടുംബത്തിൽ ഇത്തരം കുഞ്ഞുങ്ങൾ മരിച്ചു പോയാൽ അല്ലെങ്കിൽ മനഃപൂർവ്വം നമ്മൾ അബോർഷൻ ചെയ്യുമ്പോൾ അതൊരു പാപമായിട്ട് തന്നെ, പാപമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് അബോർഷൻ ചെയ്യുന്നത്. എങ്കിൽ പോലും അതിനെ അതിൻ്റെ ഒരു പരിഹാരം എന്നോണം നമ്മളിങ്ങനെ ഒരു ബലികർമ്മത്തിലൂടെ അത് പരിഹരിക്കാം എന്നാണ് പറയുന്നത്, അല്ലേ?
പക്ഷേ മനഃപൂർവ്വം നമുക്കിപ്പോൾ കുട്ടി വേണ്ട, പിന്നെ ജോലിക്ക് ബാധിക്കും, എനിക്ക് ഇമേജിന് ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടി വേണ്ട.
ഉം. ഉം. ഉം.
പിന്നെ അല്ലാതെ അവിഹിത ഗർഭങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞു കഴിയുമ്പോൾ അതിന് അടുത്തുണ്ടാവുന്ന കുട്ടികൾക്കത് ബാധിക്കും, അവർക്ക് ഭാഗ്യക്കുറവ് വരും സ്വാഭാവികമായിട്ടും.
അതെ. ഉം. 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 ഉം.
അപ്പോൾ അതിന് പരിഹാരം ചെയ്താൽ മതി, ബലി ചെയ്താൽ മതി.
ഉം.
ബലികർമ്മങ്ങൾ, കുട്ടികൾക്ക് അന്നദാനം ചെയ്യുക, അതൊക്കെ ചെയ്താൽ മതി.
ഈ കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തരം കുഞ്ഞുങ്ങളുടെ ആത്മാക്കളെ കൊണ്ട് നമുക്ക് വലിയ ദോഷങ്ങൾ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പം ബലികർമ്മങ്ങൾ ചെയ്താൽ പിന്നെ വലിയ ദോഷമൊന്നും സംഭവിക്കാറില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ ബലികർമ്മങ്ങൾ ചെയ്തില്ല എന്ന് കരുതുക, അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ആലോചിച്ചില്ല, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ കുടുംബത്തിൽ കാണുക?
ആ ബുദ്ധിമുട്ടുകളുണ്ടാവും നമുക്ക്.
ഉം.
ആ മാതാപിതാക്കൾ ആരാണോ ഇതിന് പ്രേരിക്കപ്പെട്ടത് അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, പെട്ടെന്ന് ജോലി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പോഴാണ് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത്, എന്ത് സംഭവം, ഇതിൻ്റെ കാരണം എന്താണ്, അപ്പോഴാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്.
ഉം. അതെ. ഉം.
അല്ലെങ്കിൽ തന്നെ നമുക്കൊരാളുടെ ജാതകം കാണുമ്പോൾ അറിയാം ഇത്ര കുട്ടികൾക്ക് യോഗമുണ്ട്.
ഉം. ഉം.
ചോദിക്കും നമ്മൾ, ഇത്ര കുട്ടികൾക്ക് യോഗം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടി എവിടെ? അബോർഷനായി കളഞ്ഞു.
ഉം.
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട്, ഒന്നാമത് മാനസിക ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും.
ഉം.
എന്തൊക്കെ ചെയ്തൊരു കുട്ടിയെ കൊല്ലുക എന്ന് പറയുമ്പോൾ അബോർഷൻ എന്ന് പറഞ്ഞാൽ കൊല്ലുകയാണല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
അതെ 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 അതെ. ഉം.
പിന്നെ ഹാർട്ട് ബീറ്റില്ല, കുട്ടിക്ക് വളർച്ചയില്ലാത്ത കുട്ടികൾ, അത് നിവൃത്തിയില്ല, അങ്ങനത്തെ ചെയ്യുന്നത്.
നിവൃത്തിയില്ല.
പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ അതിനെ ഒരു ദിവസം നല്ല ദിവസം വെച്ചിട്ട് അതിനെ ഫ്യൂണറൈസേഷൻ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇപ്പം ഇങ്ങനെയൊക്കെ ഹാർട്ട് ബീറ്റില്ലാതെ, ഹാർട്ട് ബീറ്റിൽ കുറവായ കുട്ടി, അത് മരിച്ചിട്ടില്ലല്ലോ.
ഉം. ഉം, ഉം.
ഹാർട്ട് ബീറ്റായി കുറവായ കുട്ടി എന്ന് നമ്മൾ അബോർഷനാക്കുമ്പോൾ കുട്ടി മരിച്ചിട്ടില്ല.
ഉം, ഉം.
തന്നെത്താനെ അബോർഷനായി പോകണമെങ്കിൽ പ്രശ്നമില്ല, 3 മാസത്തിനകമൊക്കെ അബോർഷനായി പ്രശ്നമല്ല.
ഉം.
പക്ഷേ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി അവർ കർമ്മങ്ങൾ ചെയ്യും വിദേശ രാജ്യങ്ങളിലൊക്കെ.
ഉം, ഉം. ഉം, ഉം.
അതിന് പ്രത്യേക ഒരു ദിവസം വെച്ചിട്ട് അതിനൊരു ചെടി ഇതൊക്കെ വെച്ച് എന്തോ കർമ്മങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഉം, ഉം.
ചെറിയ രീതിയിലൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ് എൻ്റെ അറിവ്.
ഉം, ഉം. അത്തരം കർമ്മ അതെ അതെ, അത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും.
നമ്മുടെ ഇവിടെ അതൊന്നുമില്ല. മതി. പക്ഷെ അവിടെയൊന്നും ബലിയിടുന്ന പരിപാടിയൊന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് മാറും.
മാറും. ഇപ്പോൾ ഇതോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ പല രക്ഷിതാക്കൾക്കും അവരവരുടെ മക്കൾ വളരെ പ്രാധാന്യമുള്ളതാണ്.
അതെ,
അപ്പോൾ ഈ മക്കൾ ജീവിതത്തിൽ ഇപ്പോൾ അറിയാലോ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾ ഇങ്ങനെ ലഹരി അതുപോലുള്ള പല പ്രശ്നങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ നല്ല പാതയിലൂടെ സഞ്ചരിക്കാൻ, നല്ല ജീവിതത്തിലേക്ക് പോകാൻ, അവർക്ക് നല്ല വഴികാട്ടിയാവാൻ, അല്ലെങ്കിൽ നല്ല ലക്ഷ്യസ്ഥാനത്തിലേക്ക് അവർ നീങ്ങാനൊക്കെ ഏത് ദേവതയെ ഉപാസിക്കണം എന്നത് വലിയൊരു സംശയമായിട്ട് ആളുകൾക്ക് നിൽക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലത് ഏത് ദേവതയാണ്?
അങ്ങനെ പ്രത്യേകിച്ച് ദേവത ഉപാസിച്ചോണ്ട് മാത്രം കുട്ടികൾ നന്നാവണമെന്നൊന്നുമില്ല.
ഉം.
നമ്മൾ കുട്ടികളുടെ മാതാപിതാക്കൾ, അതായത് ഒരു കുട്ടി ഗർഭം അവസ്ഥ എത്തുമ്പോൾ മുതൽ നല്ല പ്രാർത്ഥനകൾ, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ ചിന്തിക്കുക, എങ്കിൽ മാത്രമേ നല്ല സമയത്ത് കുട്ടി ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടിയുടെ ജാതകപ്രകാരം. പിന്നെ കുട്ടികളെ നമ്മളെപ്പോഴും നാമം ജപിക്കാൻ പഠിപ്പിക്കുക. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഭഗവാനെ കാണാനും വിളക്ക് കണ്ടാനും തൊഴുക, അല്ലെങ്കിൽ ഏത് മതത്തിലായാലും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഒരു 5 മിനിറ്റെങ്കിലും അവരെ പിടിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കുക. ദിവസം ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും പള്ളിയിലോ, പള്ളികളിൽ എന്തായാലും പോകരുത്, സൺഡേ പോകും. ഹിന്ദുക്കൾക്കാണ് പ്രശ്നം, അമ്പലത്തിൽ പോവില്ല, നേരമില്ല അവർക്ക്.
ഉം.
ട്യൂഷൻ, പഠിത്തം, അത് ഇതൊക്കെയാണ്. ഒരു 4 വയസ്സോടെ തുടങ്ങി ട്യൂഷൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് മാതാപിതാക്കൾ ആരെങ്കിലും അമ്പലത്തിൽ കൊണ്ട് തൊഴിയിച്ച് ശീലിപ്പിക്കുക, ഭഗവാനെ പൂജയ്ക്ക് തൊഴുത് ശീലിപ്പിക്കുക. അതുപോലെ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഒരിക്കൽ ഒരു 3 മാസം കൂടുമ്പോൾ ഗുരുവായൂർ, അങ്ങനെ മഹാക്ഷേത്രങ്ങളുണ്ടല്ലോ, ഗുരുവായൂർ അങ്ങനത്തെ അമ്പലങ്ങൾ കൊണ്ടുപോകാം. ഇപ്പോൾ കൊട്ടിയൂരൊക്കെ വരും, അവിടെയൊക്കെ കൊണ്ടുപോയി അവിടെയൊക്കെ നടക്കണമെന്നാണ് കാണിക്കുക. കാരണം അവിടുത്തെ കൊട്ടിയൂർ മഹാസംഭവമാണ്.
ഉം.
കൊട്ടിയൂർ എന്ന് പറഞ്ഞാൽ ആ ഒരു ക്ഷേത്രത്തിന് ചുറ്റും വെള്ളമാണ്.
അതെ.
ആ വെള്ളത്തിന് നടുക്കാണ് ഈ സതീദേവി ജീവത്യാഗം ചെയ്ത സ്ഥലമാണെന്നാണ് പറയണത്.
ഉം, ഉം.
അവിടെ ആ വെള്ളത്തിന് ചുറ്റും ഒരു പ്രത്യേകതയുണ്ട്, ചെന്ന് കണ്ടാൽ കാണുമോ. അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളെ കൊണ്ട് കാണിക്കുക. അതുപോലെ തന്നെ ഉത്സവങ്ങളെ കൊണ്ട് തൊഴിയിക്കുക. ഉത്സവത്തിന് പിള്ളേർ പോകണ എന്തിനാ? ടോയ് വാങ്ങിക്കാൻ അല്ലേ?
ഉം.
ടോയ് വാങ്ങിക്കാനല്ലേ പോണത്.
അതെ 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 അതെ.
അതൊക്കെ മാറ്റി മാതാപിതാക്കൾ നാമം ചൊല്ലി അമ്പലത്തിൽ പോയാലേ പിള്ളേർ പോവുള്ളൂ.
ഉം.
അല്ലാതെ 8 മണിക്ക് എണീറ്റ് ഉടനെ ജോലിക്ക് പോകണ വീട്ടിലൊന്നും കുട്ടികളൊന്നും നാമം ജപിക്കൊന്നുമില്ല. അപ്പം അമ്മമാരെ കൂടെ ഇരുത്തി, പ്രത്യേകിച്ച് അമ്മമാരെ, കുട്ടികളെ വഴിതെളിക്കാൻ ഏറ്റവും നല്ലത് അമ്മമാരാണ്, കൂടെ ഇരുത്തി നാമം ജപിപ്പിക്കുക.
ഉം.
പിന്നെ ഇഷ്ടമുള്ള ദേവനെ പ്രാർത്ഥിക്കാം. സരസ്വതി ദേവിയാണ് സാധാരണ വിദ്യയുടെ പറയണത്. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കാൻ പറയാം. ഓം സം സരസ്വതിയേ നമാന്ന് ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കുക.
ഉം.
അതിപ്പോൾ അത് കിട്ടുന്നില്ലെങ്കിൽ നാരായണ രാമ എന്ന് പറയും, അത് പെട്ടെന്ന് കിട്ടുന്ന വാക്കാണ് രാമ. രാ എന്ന് പറഞ്ഞാൽ നാരായണൻ്റെ രായും മാ എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ മായ, ശിവൻ ശിവായുടെ മായ. അപ്പോൾ രാമ എന്ന് ജപിപ്പിക്കാം. ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ജപിച്ച് കഴിയുമ്പം വടക്കേ സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പിള്ളേരൊക്കെ ഇരുന്ന് രാമ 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 എന്ന് ജപിക്കും.
ഉം.
ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ. ഞാൻ തലശ്ശേരിയാണ് ജീവിച്ചതൊക്കെ, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ.
ഉം. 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 കണ്ണൂരാണ്. ഉം.
ആ കണ്ണൂർ തലശ്ശേരി. ആ അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാ വീടുകളിലും കാണാം സന്ധ്യയ്ക്ക് കുട്ടികളൊക്കെ ഉറക്കെ രാമ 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 എന്ന് ജപിക്കണ കേൾക്കാം.
ഉം.
നല്ലൊരു സ്റ്റൈലാണ്.
ഉം.
ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, ഇപ്പോൾ ഇവിടങ്ങളൊന്നുമില്ല, നമ്മുടെ ഇവിടെ ഒന്നുമില്ല അങ്ങനെ.
പ്രത്യേകിച്ച് അവിടെ തിരുവങ്ങാട് ശ്രീരാമ സ്വാമി ക്ഷേത്രമൊക്കെ ഉള്ളതാണല്ലോ.
ആ അത് തൊട്ടടുത്താണ് താമസിച്ചത്, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊട്ടടുത്ത് താമസിച്ചത്.
ഉം, ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ അമ്പലത്തിൽ കിടന്ന് വളർന്ന ആൾക്കാരാണ്, ഇങ്ങനെ അമ്പലവും കൂട്ടും ഒക്കെ ആയിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെ ദൈവാധീനത്തിൽ കുട്ടികളെ വളർത്തുകയാണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും തെറ്റിലേക്ക് പോവില്ല. ദൈവഭയത്തിൽ വളർത്തുമെന്ന് പറയില്ലേ, ക്രിസ്ത്യൻ സമുദായം പറയില്ലേ, ദൈവഭയത്തിൽ വളർത്തണം, ദൈവഭയത്തിൽ മക്കളെ വളർത്തണം.
ഉം.
ഇത് തെറ്റ് ചെയ്താൽ ദൈവം കാണുന്നുണ്ട്, ചെയ്യരുത് എന്നുണ്ട്.
ഉം.
അപ്പോൾ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ വളർത്തുന്നതിൽ നിഷ്കർഷിക്കേണ്ടത്. ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് വരുന്നു, ഒരു പുസ്തകം നോക്കുക, ബാഗ് നോക്കുക, മറ്റൊരു കുട്ടിയുടെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഉടനെ തിരിച്ചു കൊടുത്തേക്കണം.
ഉം.
കാരണം നമുക്ക് അർഹതയില്ലാത്തത് നമ്മൾ എടുക്കരുത്. അങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചാൽ അത്യാർത്തി ഉണ്ടാവില്ല.
ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ കാണിക്കുന്നതൊക്കെ കാണിക്കാൻ പറ്റില്ല. ചിലപ്പോൾ വലിയ ലക്ഷറിയായ കുട്ടികളെ കാണിക്കുന്നതൊക്കെ കാണിക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് പറ്റുമോ? അതുപോലെ തന്നെ ഐഫോൺ, ഫോൺ കൊടുക്കണേനെ നിർത്തുക കുട്ടികൾക്ക്. ഇപ്പം കൊറോണ സമയത്ത് കുട്ടികൾ കൂടുതലായി ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയത്, കാരണം ക്ലാസ്സുകളൊക്കെ ഓൺലൈനായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഫോണൊക്കെ ആണെങ്കിലും ഒരുപാട് കൂടി ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, ഐഫോൺ പോലത്തെ വാങ്ങിച്ചു കൊടുക്കുക. അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പിള്ളേർക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്.
പിള്ളേരെ സ്വാതന്ത്ര്യം വേണ്ടാന്നല്ല പറയണത്, നമ്മൾ കൺട്രോളിലായിരിക്കണം കുട്ടികളെപ്പോഴും.
അതെ.
ഒരു ടീനേജൊക്കെ പ്രത്യേകിച്ചും വളരെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്, കുട്ടികൾ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കുന്നത്, എന്താ കാരണം?
അതെ.
ഇതെല്ലാം വളർത്തു ദൂഷ്യമാണ് സത്യത്തിൽ, വേറെ ഒന്നുമല്ല.
മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്.
ഉണ്ട് പ്രത്യേകിച്ച് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് മാതാവിന്. അച്ഛൻ ജോലിക്ക് പോവുകയാണെങ്കിൽ അമ്മയ്ക്ക് പങ്കുണ്ട്, തീർച്ചയായിട്ടും പങ്കുണ്ട്. കുട്ടികൾ നാമം ജപിക്കാത്തതിന് അമ്മമാർക്കാ പങ്ക്. അമ്മമാർ പിടിച്ചിരുത്തി ജപിക്കണം. ആ സമയത്ത് അടുക്കളയിൽ കയറുന്ന ബഹളം കൂട്ടാതെ എല്ലാം നേരത്തെ, പഴയ കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, 6 മണിയാകുമ്പോഴേക്കും അടുക്കള എല്ലാ പണിയും കഴിഞ്ഞ് അവർ മേലൊക്കെ കഴുകി വൃത്തിയായിട്ടിരുന്ന് നാമം ജപിക്കും സന്ധ്യയ്ക്ക്. ഇപ്പം അതൊക്കെ ഉണ്ടോ?
അതെ, നാമജപത്തിന് വലിയ പ്രാധാന്യമാണ്.
നാമജപത്തിൽ തീർച്ചയായിട്ടും, അതായത് കലികാലത്തിൽ ഏറ്റവും കൂടുതൽ നാമജപമാണ് വേണ്ടത്. പൂജകളെക്കാളും കൂടുതൽ നാമജപം, സ്വയം ജപിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെയൊക്കെ വന്നാൽ ശരിയാവും.
അമ്മ വേറൊരു കാര്യം കേട്ടത്, ഈ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ ആ ഒരു പ്രത്യേകതയുമായി ബന്ധപ്പെട്ട്, അപ്പോൾ അമ്മ ഗർഭിണിയാണെങ്കിൽ അമ്മ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ നാമം ഗർഭസ്ഥ ശിശു കേൾക്കുന്ന വിധത്തിൽ വെക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് ആ ശിശുവിന് വലിയ ഗുണം ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. അതിനൊരു സത്യാവസ്ഥ എന്താണ്?
സത്യമാണല്ലോ. പ്രഹ്ലാദൻ അസുരൻ്റെ മകനല്ലേ പ്രഹ്ലാദൻ, എന്തുകൊണ്ട് നാരായണ ഭക്തനായി? ആ സമയത്ത് നാരദ മഹർഷി, കഥയാണിത്, നാരദ മഹർഷി ഈ പ്രഹ്ലാദനെ അമ്മയെ മാറ്റിക്കൊണ്ട് താമസിപ്പിച്ച് ഭാഗവതവും നാരായണവും കേട്ടുകൊണ്ടാണ് ആ കുട്ടി നാരായണ ഭക്തനായത്.
അതെ.
അപ്പോൾ നമ്മൾ ഗർഭസ്ഥ ശിശു എപ്പോഴും നമ്മളെപ്പോഴും നാമം ജപിക്കുക, നല്ല കാര്യങ്ങൾ കേൾക്കുക, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും പറയാം, പിന്നെ പാട്ടൊക്കെ കേൾക്കുക. ഇതൊക്കെ കേട്ട് ആ കുട്ടി അതുപോലെ തന്നെ മാനസികമായിട്ടും വളർന്നു വരും. അതാണ്.
അതെ. പിന്നെ ഈ ആഭിചാര ദോഷങ്ങൾ വലിയ വിധത്തിൽ ഇപ്പോൾ കൂടോത്രം, ആഭിചാരം എന്നൊക്കെ പറയുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ആഭിചാര ദോഷങ്ങൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇനി അഥവാ ആഭിചാര ദോഷങ്ങളിൽ പെട്ട ഒരാൾക്ക് അതിനെ എങ്ങനെ മറികടക്കാം?